പറഞ്ഞു നമുക്ക് പടങ്ങാകും ഇന്ന് രണ്ട് പടങ്ങൾ ഇറങ്ങി നാളെ നമ്മുടെ പടങ്ങൾ ഉൾപ്പെടെ ഇറങ്ങുന്നു അങ്ങനെ ആ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ് ആ അത്രമൊരു പോസ്റ്റ് ഇടാ പ്രചോദനം ഇല്ല എന്താണ് ഒരു വിഷമം എന്താണ് അല്ല സത്യത്തിൽ അതിനെ ദയവേദ മീഡിയ സ് വേറൊരു രീതിയിലും അതിനെ വളച്ചൊടിക്കരുതെന്നാണ് എൻ്റെ ഒരു എളിമയോടെയുള്ളൊരു അഭ്യർത്ഥന അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ് കാരണം ഈ സിനിമയിലും ഒരു പത്ത് നാൽപ്പത് ആർട്ടിസ്റ്റുകളോടം വന്നിട്ടുണ്ട് അപ്പം അവർ മൂന്ന് സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം അവരുടെ ഐക്യതും അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു അതിലൊരു തെറ്റുമില്ല അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്യും ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു അതിൻ്റെ ഒരു വിഷമം എല്ലാവരും രേഖപ്പെടുത്തുകയും ചെയ്തു അപ്പോൾ അത് ഞാൻ അത് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നിന്നിട്ട് ഞാൻ അത് അറിയിച്ചു എന്നേ ഉള്ളൂ അതിനെപ്പറ്റി ഇനി ഒരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല അത് അവിടെ തീർന്നു അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളർച്ചോടിക്കരുത് എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന അതിനെ ഞാൻ എട്ട പോസ്റ്റിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് ദേവിയത് ആരും ചിന്തിക്കേണ്ട പവർ ഗ്രൂപ്പ് മലയാള ഭാഷ എന്ത് പരാമർശം ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടോ അല്ല ആക്ച്വലി അത് ഉദ്ദേശിച്ചാല് ഇപ്പൊ ഈ ഇറങ്ങണ ഓണത്തിന് നടക്കുന്ന ആറ് സിനിമയുണ്ട് ഈ ആറ് സിനിമയിൽ ഏറ്റവും പവർ ആയിട്ടുള്ളത് അവരാണ് വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പൊ യൂത്ത് ആയിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കുന്ന ഇത് അപ്പൊ ഇവര് മൂന്നാൾ ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും അപ്പൊ അതിൻ്റെ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണമെന്ന പോലും ഞങ്ങൾക്ക് പേര് പറഞ്ഞാൽ സന്തോഷം മറ്റു ചിത്രങ്ങളൊന്നും കൂടി പറയണത് നോക്കിയാ അല്ലെങ്കിൽ ഓണ ചിത്രങ്ങളിൽ മാത്രം എന്ന് ഓഡിയൻസിലേക്ക് അത് ശ്രദ്ധ വരും കാരണം ഈ ഇത് കണ്ടിട്ട് എങ്ങനെ ഒന്ന് രണ്ട് പിള്ളേരെ വെച്ചെടുത്ത് നിങ്ങടെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു ഈ പടങ്ങൾ മാത്രമാണ് പറഞ്ഞോളൂ പിന്നെ എന്താ പറയാ മെയിൻ സ്ട്രീമില് അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന ഇവര് മൂന്നോ പേരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്ന ഫോക്കസ് വേറെയാണ് ഇപ്പൊ റഹ്മാൻ സാറിന്റെ അടുത്ത് ചോദിക്കഴിഞ്ഞാൽ റഹ്മാൻ സാറിനെയും കൂടി ഒരു വീഡിയോ വീഡിയോടാ ബാക്കി ആക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആവുമ്പോ അതൊരു കൂട്ടായ്മ നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം ഞങ്ങൾക്ക് അതൊരു വിഷമമായി ഞങ്ങളുടെ ഒരു വേദനയാണ് ഒന്നാമത് പല സെന്റേഴ്സിൽ ഞങ്ങൾക്ക് ഷോസ് ഒക്കെ കുറവാണ് അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെയും കൂടി വരുമ്പോ നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് എഫോർട്ട് എടുത്തിട്ടല്ല എല്ലാവരും സിനിമ ചെയ്യുന്നെ അപ്പൊ അങ്ങനെ ഒരു മൂന്ന് പേരൊരു മൂന്ന് പേരും കൂടി ഒരു കാര്യം ചെയ്തപ്പോ അല്ലെങ്കിൽ ഞങ്ങളും കൂടി ഉൾപ്പെടുത്താൻ നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ആ ഒരു ആഗ്രഹമാണ് അത് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് കിട്ടിയിട്ട് കടയിട്ടിട്ട് ഇരിക്കുന്നവരെയല്ല ഇരിക്കുന്നവരെയല്ല ഈ പവർ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മള് ചെയ്യണ പ്രവർത്തി മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണത് ദ്രോഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാം ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളൂ അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു മാത്രമേ മാത്രം ചെയ്തോന്ന് ആസിഫ് ഒരു ഇന്റർവ്യൂല് പറഞ്ഞു അവരെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അതൊക്കെയാണ് പക്ഷെ ഞങ്ങളുടെ ഒരു വിഷമം ആ നേരത്ത് ഞങ്ങളൊന്ന് എക്സ്പ്രസ് ചെയ്തു തോന്നും അത്രയേ ഉള്ളൂ അത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത് അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു പോയിന്റ് അതാ പറഞ്ഞത് അതായത് ഈ വലിയ ചിത്രങ്ങൾ ഓൾറെഡി ഇവർ കോടിക്കണക്കിന് രൂപ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട് അതിന്റെ കൂടെ ഇങ്ങനെ ഒന്നിച്ചിട്ട് ഇത് ചെയ്യുമ്പോ മാസമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടും അതിന്റെ കൂടെ നമ്മുടെ പേര് മറ്റു ഓണ ചിത്രങ്ങളും കൂടി ഉണ്ട് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ വരില്ലായിരുന്നു അപ്പൊ വല്യ വലിയ ചിത്രങ്ങളുടെ ഇടയില് നമ്മൾ മറ്റേ കുഞ്ഞു പടങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർക്കും ഒരു നല്ല കാര്യമാണുള്ളത് അല്ലെ എനിക്ക് പേടിയില്ല പക്ഷെ നമ്മുടെ ഒപ്പം

ഇവരോട് അറിയിക്കാൻ ഈ ോ നമ്മളേലും അതെ അതാണ് ഞാൻ പറഞ്ഞത് നമ്മളൊരു കാര്യം നമ്മള് കൂടുതൽ പവർഫുൾ ആവുമ്പോ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൂടുതൽ ശ്രദ്ധിക്കുക

ഇല്ലേ അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഇത് എന്തുമായിക്കോട്ടെ അത് പ്രശ്നമൊന്നുമില്ല പ്രശ്നം അവിടെ കഴിഞ്ഞു ഞാനെ പറ്റിട്ട് വേറെ വേണ്ട ഞങ്ങൾക്ക് ആ നേരത്ത് വന്ന ആ ഒരു വേദന ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ പേരൊന്നും അവർ പറഞ്ഞു കേൾക്കണം ഞാൻ കഴിച്ചുപോയി അതിൽ കണ്ട തെറ്റാ വേണ്ട സ്വാർത്ഥതയാവും എന്ത് വേണമെങ്കിലും അത് മനുഷ്യനല്ല എനിക്കുണ്ടാവും സ്വാർത്ഥമാത്പര്യമുണ്ട് അങ്ങനെ അല്ല പിന്നീട് അവരൊക്കെ വിളിക്കുവോ കോണ്ടാക്ട് എന്തേലും കാര്യങ്ങളോ കാരണം ഇത്രയും ചർച്ച നടക്കുന്നതുകൊണ്ട് ചോദിക്കണം വിളിച്ചിട്ടില്ല കേട്ടു പറഞ്ഞോഷേ